നമസ്കാരം. പാകിസ്ഥാനിൽ ജനിച്ച രണ്ട് യുവതികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകാൻ ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവാണിപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഇവര് പാകിസ്ഥാൻ പൗരത്വം ഉപേക്ഷിച്ചവരാണ് എന്നതും ഇവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിൽ എതിർപ്പില്ല എന്ന പാകിസ്ഥാൻ ഹൈക്കമ്മീഷന്റെ അഭിപ്രായവും പരിഗണിച്ചിട്ടാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ച് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് മൂന്ന് മാസത്തിനുള്ളിൽ ഇറങ്ങിയിരിക്കണമെന്നാണ് കോടതിയുടെ പുതിയ ഉത്തരവ്. തലശ്ശേരി സ്വദേശിയായ റഷീദ ബാനുവിനും അതുപോലെ അതേ അവരുടെ രണ്ടു മക്കളും ഇവർ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പുതിയ നിർദ്ദേശം. ഇപ്പോ യു എ ഇയിൽ ജോലി ചെയ്യുന്ന ബാനുവിന്റെ ഭർത്താവ് മുഹമ്മദ് മറൂഫ് മഅറൂഫ് തന്റെ മുത്തശ്ശിക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേരളത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറിയ വ്യക്തിയാണ്. രണ്ടായിരത്തി എട്ടിൽ കുടുംബം ഇന്ത്യയിലേക്ക് തിരികെ പോരുകയും ചെയ്തു. പൗരത്വം ഉപേക്ഷിക്കുന്നത് അനുവദിച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തിന് പൗരത്വം നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പെൺമക്കൾക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ടുള്ള രേഖ കിട്ടിയിരുന്നില്ല. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായാൽ മാത്രമേ പാകിസ്ഥാൻ ഈ രേഖ അനുവദിക്കൂ. ഈ സാഹചര്യത്തിൽ മക്കൾക്ക് കേന്ദ്ര സർക്കാർ പൗരത്വം നൽകിയിരുന്നില്ല. തുടർന്നാണ് കുടുംബം കോടതിയെ സമീപിക്കുന്നത്. പൗരത്വം ഉപേക്ഷിച്ചതായി പറയുന്ന രേഖ പ്രധാന തെളിവായി കണക്കാക്കേണ്ടതില്ലെന്നും പാക് പാസ്പോർട്ട് ഉപേക്ഷിച്ചതുകൊണ്ട് പാക് പൗരന്മാരായി ഹർജിക്കാർക്ക് ഇനിയും തിരിച്ചു പോകാൻ കഴിയില്ല എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഇനി തിരിച്ചു പോകാൻ സാധിക്കില്ല എന്നും ഹർജിക്കാര് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പാക് ഹൈക്കമ്മീഷന്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും ഹർജിക്കാർ ഹാജരാക്കിയിട്ടുണ്ട്. ഹർജിക്കാർ തങ്ങളുടെ പാക് പൗരത്വം ഉപേക്ഷിച്ചു എന്ന് ഹാജരാക്കിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കണമെന്നും അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് യുവതികൾക്ക് പൗരത്വം നൽകാൻ കോടതി നിർദ്ദേശിച്ചത്. നന്ദി.